മഞ്ജുഷേ, മലബാറിലൊരു ചൊല്ലുണ്ട്, ഗ്രഹണി പിടിച്ച കുട്ടി ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ. ഈ ബാല TV പിടിച്ച കുട്ടിക്ക് വിശപ്പ് അതിന് സഹിപ്പിക്കാനുള്ള കഴിവുണ്ടാവില്ല. ഏതാണ്ട് ഇപ്പൊ കോൺഗ്രസ് ഈ ഒരു അവസ്ഥയിലാണ്. 10 വർഷം അധികാരത്തിന്റെ പുറത്തു നിന്ന് നോക്കൂ, അവർക്ക് കിട്ടിയിരിക്കുന്നത് വെറും 99ആണ്, 100 പോലും തികഞ്ഞിട്ടില്ല. ഈ ചക്കക്കൂട്ടാൻ കുടിക്കുന്ന ഗ്രഹണി പിടിച്ച കുട്ടിക്ക് അത് ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഒരു വ്യാമോഹമാണത്, അതിന്റെ ഒരു അത്യാർത്തിയാണത്. ഇപ്പൊ ഏതാണ്ട് കോൺഗ്രസ് എത്തിയിരിക്കുന്ന ആ ഒരു അത്യാർത്തിയുടെ അവസ്ഥയാണ് അവർക്കിപ്പോ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, കഴിഞ്ഞ 10 കൊല്ലം അധികാരത്തിൽ നിന്നും മാറി നിൽക്കുന്ന കോൺഗ്രസും ഘടകകക്ഷികളും ഇനി എത്ര കാലം, 5 കൊല്ലം കൂടി പിടിച്ചിരിക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടോ? മാത്രമല്ല, ആരാണ് സാറേ നിങ്ങൾ പറയുന്ന മാതിരി 2ഓ 3ഓ 4ഓ അങ്ങോട്ട് പോയി എന്ന് കരുതുക, പോയിട്ട് എന്താ ഉണ്ടാകാൻ പോകുന്നത്? വെറുതെ അല്ലല്ലോ ഇപ്പോ വലിയ യോഗമൊക്കെ ചേർന്നു, യോഗം ചേർന്നിട്ട് തൽക്കാലം ഞങ്ങൾ ഒന്നിനുമില്ല എന്ന് പറയുന്നതിന്റെ പുറമുള്ള മനഃശാസ്ത്രം എന്താ? പിന്നെ എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത് BJPക്ക് കൊയലേഷൻ ഗവൺമെന്റിനെ കുറിച്ചുള്ള അനുഭവമില്ല എന്നാണ് ഇവിടെ എൻ്റെ ഹരി പറയുന്നത്. ഹരി, വാജ്പേയി ഒരു 13 ദിവസം ഭരിച്ചിരുന്നു, അന്നുണ്ടായിരുന്ന ശക്തി നിങ്ങൾക്കറിയാലോ.
അല്ല, ഞാൻ മോദി സർക്കാരിന്റെ കാര്യം പറഞ്ഞുള്ളൂ മാഷെ. അല്ല, ഞാൻ മോദി സർക്കാരിന്റെ കാര്യം പറഞ്ഞുള്ളൂ.
അല്ല,
വാജ്പേയി നേരത്തെ ഭരിച്ചു, ഞാനത് പറഞ്ഞില്ല.
പിന്നീട് അദ്ദേഹം ഒരു 13 മാസം ഭരിച്ചു.
അക്കാര്യമാണ് കേട്ടോ ഹരി പറഞ്ഞത്. മോദിക്ക്
മോദിക്ക്
അല്ല ഞാൻ പറയട്ടെ,
അനുഭവമില്ല എന്നാണ്.
അനുഭവമില്ലെന്ന് ഞാൻ പറഞ്ഞു.
മോദിക്ക് ഗുജറാത്തിലും അനുഭവമില്ല, കേന്ദ്രത്തിലും
അല്ല അല്ല ഹരി മനസ്സിലാക്ക, അല്ല ഞാൻ അവിടത്തേക്കാണ് ഹരി വരുന്നത്.
കേന്ദ്രത്തിലും ഇല്ല.
അനുഭവമില്ല എന്നാണ്.
അതെ അതെ.
ഹരി ഞാൻ അവിടത്തേക്കാണ് വരുന്നത്. ഹരി അല്ല ഞാൻ അവിടത്തേക്കാണ് വരുന്നത്. നിങ്ങൾ കാണുന്നത് ഒരു നരേന്ദ്രമോദിയെയും ഒരു അമിത്ഷായെയും ഒരു രാജ്നാഥ് സിംഗിനെയും ഒരു വാജ്പേയിയെയും ഒക്കെ മാത്രമായിരിക്കാം. നിങ്ങൾക്കറിയോ ഇന്ത്യ രാജ്യത്തെ ഭാരതീയ ജനതാ പാർട്ടി ഇന്നെത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതിന്റെ പുറകിൽ പ്രവർത്തിച്ച ശക്തി, അതിന്റെ പുറകിലുള്ള മാസ്റ്റർ ബ്രെയിനുകൾ, അതിന്റെ പുറകിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് വർക്ക്, അതിന്റെ പുറകിലുള്ള പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് വർക്ക്, അതിന്റെ പുറകിലുള്ള മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു പക്ഷേ ഒരു വാജ്പേയി തുടങ്ങിയപ്പോഴേ ഞാൻ ഹരിയോട് തന്നെ പറയുന്നത്, അന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ എന്തായിരുന്നു? ഇതധികം വൈകാതെ തല്ലിപ്പിരിയും. കാരണം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വ്യത്യസ്ത വിചാരധാരയിൽപ്പെട്ട BJPയുടെ ആശയങ്ങൾ ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത ഒരുപാട് പേരെയായിരുന്നു ഭാരതീയ ജനതാ പാർട്ടി അന്നത്തെ വാജ്പേയി ഗവൺമെന്റ് കാലത്തുണ്ടായിരുന്നത്. മഞ്ജുഷേ, ഞാൻ നെഞ്ചു വിരിച്ച് ചോദിക്കും, ഇന്നത്തേതിനേക്കാൾ ദുർബലമായിരുന്ന അന്നത്തെ BJPയുടെ ഏതെങ്കിലും BJP മുൻപോട്ട് വെച്ച ഒരാവശ്യത്തിൽ നിന്ന് അണുകിട BJP പുറകോട്ട് പോയോ? കശ്മീരിൽ PDPയെ ചേർക്കുമ്പോൾ പോലും, ശ്രദ്ധിക്കണം മഞ്ജുഷേ, കശ്മീരിൽ PDPയെ ചേർത്ത് ഭരിക്കുമ്പോൾ പോലും ജമ്മു കാശ്മീരിന്റെ അവകാശവാദങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. അത്രയൊന്നും ബുദ്ധിമുട്ട് ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. മാത്രമല്ല, ഞാൻ ചോദിക്കുന്നത്, ഒരു പ്രതീക്ഷയുമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ കഴിവുകളെ കുറിച്ചോ കഴിവുകളെ കുറിച്ചോ ഒന്നും ഞാനിപ്പോ പറയുന്നില്ല. നോക്കൂ, അദ്ദേഹം ഏതാണ്ട് ഇപ്പൊ സമനില തെറ്റിയ മാതിരി സംസാരിച്ചു തുടങ്ങി. ഇതുവരെ EV മെഷീനെ കുറിച്ചായിരുന്നു തുടക്കം, ഇന്ന് അദ്ദേഹം വേറെ എന്തോ ആണ് വെടിപൊട്ടിച്ചിരിക്കുന്നത്. അതൊന്നും ഞാൻ അദ്ദേഹത്തിന്റെ കഴിവുകളായിട്ടോ ഞാൻ പറയുന്നില്ല. ഒരർത്ഥത്തിൽ ദുർബലമായ പ്രതിപക്ഷത്തിന് നോക്കൂ, ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിന്റെയും ഇന്ന് BJPയുടെയും സ്ട്രെങ്ത്തിനെ കുറിച്ച് 1996-ൽ 140 സീറ്റായിരുന്നു ഹരി കോൺഗ്രസിനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
98-ൽ 141, 99-ൽ 114 ഉണ്ടായി. അങ്ങനെയൊക്കെ ഞങ്ങൾക്കുണ്ടായി. അവസാനം അത് മാറ്റം വരുത്തി. 2009-ൽ 206. ഇന്ന് BJPക്ക് സാർ 240 ഉണ്ട്. കേവല ഭൂരിപക്ഷത്തിന്റെ കുറവ് 33 ആണ്. അതുകൊണ്ട് ഈ സ്വപ്നത്തിനൊക്കെ ടാക്സ് ഇല്ലാത്തത് കുറച്ച് ദിവസം കൂടി സ്വപ്നം കണ്ടോ, അതിനപ്പുറത്തേക്ക് ഇത് പോവില്ല. ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങേയറ്റം വരെ പോകും. ഇത്ര ഭൂരിപക്ഷമില്ലാത്ത കാലഘട്ടത്തിൽ വാജ്പേയി അത് വളരെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ഇത് കഴിയുമ്പോഴും നമുക്കറിയാമല്ലോ, ഒരു പൊട്ടിത്തെറിയും ഇല്ലാതെയല്ലേ NDAയുടെ യോഗം അവസാനിച്ചത്. പുറത്ത് പത്രക്കാർ പലതും പറയും. ഇരുന്ന സീറ്റിന്റെ കാര്യമൊക്കെയാണ് നമുക്ക് ചർച്ച ചെയ്യുന്നത്. എന്തായിരുന്നു പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്? വികസിത ഭാരതം എന്ന വ്യക്തമായ കാഴ്ചപ്പാട് ലോകത്തിന് കാഴ്ചവെച്ചത് മോഡിയുടെ നേതൃത്വമാണ്. ലോകത്തിന് മുമ്പിൽ ഈ അഭിമാനകരമായ മുഹൂർത്തമുണ്ടാക്കിയ അദ്ദേഹത്തെ തന്നെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഒരുപക്ഷെ ആലങ്കാരികമാവാം. ഇതിനപ്പുറത്തേക്ക് പോയാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നേതൃത്വം കൊടുക്കാനുള്ള കെൽപ്പുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടോ? പ്രതിപക്ഷമാവാൻ തന്നെ നിർബന്ധിക്കണോ എന്നൊക്കെയുള്ള നേതാവാകുമോ എന്നുള്ള ആശങ്കകളാണ്. അതൊക്കെ ശരിയാവാം, തെറ്റാവാം. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹരി, യാതൊരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല.
ശരി.